ഹലോ മച്ചന്മാരെ, Thullan Vlogs-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും നമ്മുടെ ഒരു ദിവസത്തെ കാര്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. അപ്പം പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ തരുന്ന സ്നേഹവും സപ്പോർട്ടുമാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഊർജ്ജം. അതായത് പിന്നെ നമ്മുടെ ഇവിടുത്തെ കുറേ കാര്യങ്ങളും കാഴ്ചകളും ഒക്കെ ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ സ്കൂളൊക്കെ അടയ്ക്കാൻ പോവാണ്. ഇനി നല്ല നല്ല കാഴ്ചകളും എല്ലാം ഇനി നമ്മുടെ വീഡിയോ കാണുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എല്ലാവരും പോയി കണ്ടിട്ട് വാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മേഡത്തിനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഇനി തിരിച്ചു പോവാണ്. എന്തായാലും കഴിഞ്ഞ വീഡിയോ സ്കൂളും കാര്യങ്ങളൊക്കെ കാണിച്ചതല്ലേ, അതുകൊണ്ടാണ് സ്കൂള് കാണിക്കാഞ്ഞത്. പക്ഷേ ഈ രാവിലെ ഇപ്പം സമയം ഒരു 6:30 ആയതേ ഉള്ളൂ. പക്ഷേ കണ്ടില്ലേ കാലാവസ്ഥ കണ്ടില്ലേ, ചില സമയത്ത് ഇവിടെ പൊടിക്കാറ്റായിരിക്കും. ഇന്ന് പൊടിക്കാറ്റുണ്ട്, ചെറിയ പൊടിക്കാറ്റുണ്ട്. ഇനിയും ചെല്ലണം, ഇനി 2 സ്കൂളും കൂടെ ഉണ്ട്. ഇവരെല്ലാവരും ഒന്നിച്ചൊരു സ്കൂളിൽ പഠിക്കുമായിരുന്നു, നല്ലതായിരുന്നു. ഇത് പല പല സ്കൂളിലാണ്, അതാണ് വിഷയം. പിന്നെ പലരും ചോദിക്കാറുണ്ട് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത് എങ്ങനെയാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മൊബൈൽ സ്റ്റാൻഡുണ്ട്, അത് വെച്ചാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അല്ലെങ്കിൽ സൗദിയിൽ നിൽക്കുന്നവർക്കറിയാം, നമ്മൾ ഫോണൊന്ന് എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ ക്യാമറ അടിയാണ്. ഇപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന മൊത്തം നമ്മളെ സ്റ്റാൻഡുണ്ട്, സ്റ്റാൻഡ് വഴിയാണ് വീഡിയോ എടുക്കുന്നത്. ഇത് കണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ ഒരു മങ്ങലുണ്ട്, ഇത് കണ്ടില്ലേ പൊടിക്കാറ്റുണ്ട്. അത് ശരിക്കറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. എന്തായാലും നമുക്ക് വീടിൻ്റെ അടുത്തോട്ട് ചെല്ലട്ടെ. തിരക്കൊന്നും ഇല്ലെങ്കിൽ ഈ റോഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്. ഇപ്പം ഈ കാണുന്ന കൂട്ടൊന്നും അല്ല, ഒരു 9-10 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇപ്പം ഈ വണ്ടിയൊന്നും ഇല്ലല്ലോ, ഇവിടെ ഫുള്ള് ബ്ലോക്കായിരിക്കും. അപ്പോൾ ഈ രാവിലെ ആയതുകൊണ്ടാണ്. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് തിരക്ക് കൂടിക്കൂടി വരും.
ഇതെന്തായാലും നമ്മുടെ വീടിൻ്റെ തൊട്ട് പോകുന്ന വഴിയാണിത്. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലോട്ട് നോക്ക്, ഏതെല്ലാം ടൈപ്പ് വണ്ടികളിവിടെ. ഇവിടെ വന്നത് കൊണ്ട് ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ കാണാത്തതും ഓടിക്കാത്തതും വണ്ടിയെല്ലാം കാണുകയും ചെയ്തു. മിക്കവാറും വണ്ടിയെല്ലാം ഓടിച്ചിട്ടുണ്ട് അത്യാവശ്യം. അങ്ങനൊരു ഗുണം ഇവിടെ വന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ പൊടിക്കാറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതോ ആ ഫ്ലാറ്റ് നോക്കി, ഒരു മങ്ങൽ കണ്ടില്ലേ? മഞ്ഞും തണുപ്പൊന്നുമല്ല, പൊടിക്കാറ്റിൻ്റെയാണ്. ചില സമയത്തത് കാണാൻ പറ്റില്ല, മനസ്സിലായോ? ഇത് നമുക്കും പണിയാണ് ഇങ്ങനെ പൊടിക്കാറ്റടിക്കുന്നത്. നമ്മൾ വണ്ടി രാവിലെ കഴുകിയിടും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൊത്തം, ഇപ്പം തന്നെ കഫീലിൻ്റെ വണ്ടി കഴുകിയിട്ടേക്കാണ്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൊത്തം പൊടിയാവും. ഇതാണ് ആ ഫ്രണ്ടിൽ കാണുന്നതാണ് കഫീലിൻ്റെ വണ്ടി. എല്ലാം കഴുകിയിട്ടേക്കുവാണ്. ഇനി ഈ പൊടിയെല്ലാം കൂടെ അടിച്ച് പണി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞത് വേണ്ടി ഇതാണ്. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഓരോരുത്തർ കൊണ്ട് കളയും. ഇത് നമ്മുടെ ടീപ്പ പോലത്തെ ഗ്ലാസ്സൊക്കെ വെച്ച്. ഇതേണ്ട അടുത്തത്, ഇത് നമ്മുടെ സെറ്റിയുടെ. ഇതിലെ വേറെ സാധനം ഉണ്ടായിരുന്നു, അതിപ്പം വേറെ രണ്ടുപേരും എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. ഇതിൻ്റെ കൂടെ ഉള്ളതായിരുന്നു. ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇത് ചുമ്മാ ഇപ്പം വേറെ ഇതിൻ്റെ പുറത്തൊന്നുകൂടെ അടിച്ച് സെറ്റാക്കിയിടും. ഇതാണ് ഇവർ ഇതൊക്കെ കളയുന്നത് കണ്ടില്ലേ. ഇതിന് പിന്നെ ഇതെടുക്കാൻ വേണ്ടി കുറേ പേരുണ്ട്, വണ്ടിയിലൊക്കെ വരും. ഗൈസ്, അപ്പം നമ്മൾ ചെറുക്കനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അതായത് കൊണ്ട് ആ കാണുന്ന ലുലു ഇല്ലേ, അവിടെ നമ്മുടെ ഒരു ചെറുക്കൻ ബുധനൊന്ന് വന്നിട്ടുണ്ട്, ജോമോൻ. അവനെ ഒന്ന് കാണാൻ പറ്റിയില്ല ഇതുവരെ ഇവിടെ വന്നിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്ന ചെറുക്കനെ വിട്ടിട്ട് വേണം നമുക്ക് വീട്ടിൽ പോയി ആഹാരം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ. അത് കാരണമാണ് നമുക്ക് ജോമോനെ കാണാൻ പറ്റാഞ്ഞത്. എന്തായാലും പോകുന്നതിനിപ്പുറം നമുക്ക് കണ്ടിരിക്കും. എൻ്റെ ഈ സൈഡ് കണ്ടില്ലേ, ഇത് വ്യക്തമാണോന്നറിയത്തില്ല നിങ്ങൾക്ക്. ഇതിൻ്റെ അകത്താണ് കുറേ സാധനങ്ങൾ ഇനി വരാനുണ്ട്. അതിൻ്റെ ഫോട്ടോസാണ് ഈ സൈഡിൽ ഒട്ടിച്ചേക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കിടക്കുകയാണ്, ഒത്തിരി ഉണ്ട്. 2030 ആകുമ്പോഴത്തേക്ക് ഇവിടെ സെറ്റാവും.
ഇപ്പം തന്നെ ഞാൻ നാട്ടിൽ പോയിട്ട് ഇപ്പം എനിക്കിവിടുത്തെ ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നാട്ടിൽ പോയിട്ട് ഇനി തിരിച്ച് വേറെ എന്തെങ്കിലും വേക്കൻസി നോക്കിയാലും കിട്ടും. പിന്നെ ഇവിടുത്തെ വീടുകളും ഓരോ കാര്യങ്ങളും ഒക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഒരേപോലെയാണ് ഇരിക്കുന്നത് എല്ലാം. ഇത് കണ്ടില്ലേ, അങ്ങ് അറ്റം തൊട്ട് അങ്ങോട്ട് എല്ലാം ഒരേപോലെ. ഇതെല്ലാം വലിയ വീട്, എന്നാലും ഒന്ന് മാത്രമുണ്ട്. ഏതാ? ഹൗസ് ഡ്രൈവർമാരുടെ റൂം. അത് ഇന്ന് വരെ ഒരു വലുതോ ചെറുതോ അങ്ങനെയില്ല, എല്ലാം സെയിം ചെറിയ റൂമാണ് കൂടുതലും. അവിടെ കണ്ടോ പുതിയ പള്ളിയൊക്കെ പണിയുന്നു. ഇവിടെ എത്രയൊക്കെ വീടുകളും കാര്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞാലും ഹൗസ് ഡ്രൈവർമാരുടെ റൂമിന് ഇപ്പോഴും ഒരു മാറ്റമൊന്നും വന്നിട്ടില്ല. അതും കൂടെ അവർ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇവിടെ അത് മാത്രം ഇതുവരെ വന്നിട്ടില്ല. പിന്നെന്താണ്, ഞാനെന്നാൽ എന്തായാലും അവൻ്റെ സ്കൂളിലോട്ട് ചെല്ലട്ടെ, ചെറുക്കനെ വിളിച്ചോണ്ട് വീട്ടിലോട്ട് പോവാം. എന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. പിന്നൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം കുറേ റീൽസും കാര്യങ്ങളൊക്കെ കണ്ട് വേക്കൻസി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ ഒരു കാര്യം ചിന്തിക്കുക, അതൊന്നും കണ്ട് വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഹൗസ് ഡ്രൈവർ ജോലി കേട്ടോ, അതായത് ഹൗസ് ഡ്രൈവർ ജോലി നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിവിടെ വന്ന് അവരുമായിട്ടൊരു മാസം നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അവരുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇപ്പം എൻ്റെ കഫീൽ എങ്ങനെയാണെന്നുള്ളത് ബാക്കിയുള്ളവർക്ക് അറിയത്തില്ല. ബാക്കിയുള്ള ഡ്രൈവർമാരുടെ അടുത്ത് അവൻ നല്ല സ്നേഹത്തോടായിരിക്കും സംസാരിക്കുന്നത്. അപ്പോൾ അവർ വിചാരിക്കും ആ അവൻ്റെ കഫീൽ സൂപ്പറാണ്. പക്ഷേ ഇവിടെ അങ്ങനല്ല. പിന്നെ ചിലവരൊക്കെ എന്നോട് വന്ന് ചോദിക്കാറുള്ളൂ, ചേട്ടാ പേപ്പറുണ്ടോ, വേക്കൻസി ഉണ്ടോ? പേപ്പർ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാനൊരു കഫീലിനെ കാണുമ്പോഴത്തേക്ക് അവരെൻ്റെ അടുത്ത് ചിരിച്ച് കളിച്ചായിരിക്കും നിൽക്കുന്നത്. പക്ഷേ അവർക്കൊരു ഡ്രൈവർ വരുമ്പോഴത്തേക്ക് അവരുടെ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് പേടിച്ചാണ് പേപ്പർ എടുത്ത് കൊടുക്കാത്തത്. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ ആണെങ്കിൽ ഓക്കെ, എനിക്ക് ബാക്കിയുള്ളവരെ ആയാലും നമുക്ക് അറിയാൻ പറ്റും. അതാണ് ഈ ഹൗസ് ഡ്രൈവറിൻ്റെ ഒരു പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ, നല്ല വീടുകളുമുണ്ട്, അതിലും വീടുകളുമുണ്ട്.
പിന്നെ നമ്മുടെ ഇവിടെ സൗദി രാജ്യം അത് പൊളിയാണ്. ഇനി 2030 ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ സെറ്റാവും. ഇനി ഒത്തിരി വേക്കൻസികളല്ലാതെ എല്ലാം വരും, നല്ല പേപ്പറൊക്കെ വരും. അപ്പോഴത്തേക്ക് എല്ലാവരും നല്ല നോക്കി കയറി വരിക, മനസ്സിലായില്ലേ? പിന്നെ ഹൗസ് ഡ്രൈവർ ജോലി നമ്മളെല്ലാം മനസ്സിലാക്കി കയറി വരിക, അത്രയേ ഉള്ളൂ. അല്ല ഇവിടെ വേറെ എല്ലാ കുഴപ്പങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇനി നമ്മുടെ ചെറുക്കൻ വരണം, ഇനി അവനെയും കൊണ്ട് പോകണം. ഇപ്പോൾ ഇവിടെ എക്സാം തുടങ്ങിയേക്കുവാ, അത് കാരണം പണിയാണ്. അതായത് രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് കയറുന്ന എന്തായാലും ഒരു 10-11 മണിയാവും. എനിക്ക് ഓൾറെഡി 3 സ്കൂളുണ്ട്. 3 സ്കൂള് ആദ്യമേ എല്ലാവരും വിട്ട് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇപ്പം തന്നെ ആ ചെറുക്കനെ വിളിക്കാൻ വേണ്ടി വന്നേക്കുവാ. ഇപ്പം കറക്റ്റ് 11 മണിയാണ്. ഇനി അവനെ കൊണ്ട് വിട്ട് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആളെ വിളിക്കാൻ പോകണം. അങ്ങനെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് 2 മണിയൊക്കെ ആവും, 1 മണി 2 മണിയൊക്കെ ആവും. പിന്നെ വേറെ എന്നാണ്, നാട്ടിൽ മഴയൊക്കെയാണെന്നറിയാം, ഇവിടാണെങ്കിൽ അതുപോലെ ചൂടും. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്? എൻ്റെ ഫോണിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്, സൗണ്ട് കുറവാണ്, അതൊരു കംപ്ലൈൻ്റാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ സൗദി നിൽക്കുന്ന നമ്മൾ ഈ നാട്ടിലൊക്കെ പോയവരൊക്കെ ഉണ്ടല്ലോ, അവരോടൊരു സംശയം ചോദിക്കുന്നത്, അതായത് നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് അടിക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ ഇക്കാമയ്ക്ക് വാലിഡിറ്റി എത്ര ദിവസത്തെ ഇത് വേണം? ചിലർ പറയുന്നത് 1 മാസം, ചിലർ 3 മാസം. അതെങ്ങനെയാണ്? അത് എക്സിറ്റ് ആയാലും നമ്മളിപ്പോൾ ലീവിന് പോവുകയാണെങ്കിലും അടിക്കത്തില്ലേ? അതിൻ്റെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നാൽ നല്ലതായിരിക്കും. ഞാൻ എന്തായാലും ആ ചെറുക്കനെ ഒന്ന് വിളിക്കട്ടെ, ഇനി അവനെ കൊണ്ട് വീട്ടിൽ പോകണം. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കൂട്ടുകാർക്കൂടൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. സൗദിയിലെ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇനി അവധിയാണ് വരുന്നത്. അപ്പോൾ ഇവർ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകും, മരുഭൂമിയിലും കാര്യങ്ങളൊക്കെ പോകും. അപ്പോഴത്തേക്ക് വീഡിയോ സെറ്റ് ചെയ്ത് നിങ്ങളെ ഈ വണ്ടി ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിർത്തിയതാണ്. ഞാൻ മേഡത്തിനെ വിളിക്കാൻ വേണ്ടി പോകുമായിരുന്നു. ഈ വണ്ടി കണ്ടില്ലേ, ഇതൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന കണ്ടില്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ നമ്മളിതൊക്കെ ഒന്ന് റെഡിയാക്കി നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ടില്ലേ, രാവിലെ എന്ത് പൊടിക്കാറ്റായിരുന്നു, ഇപ്പം ഇതൊന്നും കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു. എന്തായാലും നമുക്കിനി സ്കൂളിലോട്ട് പോവാം. അതവിടെ കിടക്കട്ടെ, ആരെങ്കിലും വന്ന് റെഡിയാക്കി എടുക്കട്ടെ. ഇവിടെ മൊത്തം പുതിയതായിട്ട് ഫ്ലാറ്റുകളും കാര്യങ്ങളും എല്ലാം വരുവാണ്. ഇതോ നേരെ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇതൊക്കെ കണ്ടില്ലേ, പണിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ചേട്ടന്മാരല്ലേ ഇരിക്കുന്നത്, ഇവിടെ ആരെയും കണ്ടില്ല. ഒരാളാ കാറിന് പറവി പമ്മി നിപ്പുണ്ട്. എന്തോ സിഗരറ്റ് വലിയേ
വീഡിയോ എടുക്കേ,
റിപ്പയറിങ്ങാ?
വീഡിയോ എടുക്കേ, തമാശ വെച്ചിട്ട്.
എപ്പാ വന്ന്?
അപ്പൊ വന്നിട്ടുള്ളൂ.
ആ, അവരാരും വന്നില്ലേ?
എന്നാ വെയിലാണോ ചൂട്.
പിന്നെ എന്തോ ചൂടാ. ഈ ആൽമരം ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുമില്ല.
ഇതൊക്കെ ഒന്ന് വലുതായി കഴിഞ്ഞാൽ സുഖാണ്.
അതെ, ഇതൊക്കെ ഒന്ന് ഇതൊന്നും വലുതാകുന്നില്ല.
എന്നെ കണ്ടിപ്പോ
ഞാൻ അവിടുന്ന് നടന്നു വരുന്നുണ്ട്. ഞാൻ പറയും വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
വേറെ പണിയൊന്നും അപ്പൊ ലൈറ്റർമ കളിച്ചോണ്ടിരിക്കുന്നു.
ഓ, അപ്പോൾ അവനോട് സംസാരിച്ചുകൊണ്ടിരുന്ന് അവൻ്റെ മേഡം അന്നേരം വന്നു, പെട്ടെന്നങ്ങ് പോയി. ഞാൻ തിരിച്ചു നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്നു. ഇവിടെ ഒരാൾ മാത്രമല്ല കേട്ടോ, കുറേ മലയാളി ചേട്ടന്മാരുണ്ട്. അവരൊക്കെ നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ. അവരാണ് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ നല്ലതും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇവിടെ ഇത് കണ്ടില്ലേ, ഈ ഒരു മരമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ സൈഡ് മൂലയ്ക്ക് പിടിച്ച് ഇവിടെ ഇരിക്കും, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ് ഇവിടെ. ഇനി എൻ്റെ മേഡം കൂടെ വന്നിട്ട് നമുക്ക് പോവാം. അങ്ങനെ സ്കൂളോട്ടം കഴിഞ്ഞ് മേഡത്തിൻ്റെ വീട്ടിൽ വന്നാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് കണ്ടില്ലേ ഒരു ആംബുലൻസ് വന്നു, അതവിടെ നിർത്തിയിട്ടേക്കുമായിരുന്നു. ഇവിടെ ആളിനെ കയറ്റാനുണ്ട്. അപ്പോൾ അത് കാരണം ബാക്കിയുള്ള വണ്ടികളെല്ലാം ഇവിടെ കിടക്കുകയാണ്. നമ്മുടെ ചെറുക്കൻ തോണ്ട് കിടക്കുന്നു, അവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ആംബുലൻസൊക്കെ ഇവർ റോഡിൻ്റെ നടുക്കിട്ടാലും ഒരു കുഴപ്പമില്ല, ആരും ഒന്നും പറയത്തില്ല. ഇത് തന്നെ കണ്ടില്ലേ, ആ വണ്ടി എത്ര നേരം അവിടെ നിർത്തിയിട്ടിട്ട് ഇവിടെ ആളിനെ കയറ്റാനുണ്ട്, അതിനുവേണ്ടി നിർത്തിയിട്ടതാണ്. ആ സമയത്ത് ഏത് വണ്ടി വന്നാലും ഇവിടുന്ന് റിട്ടേൺ അടിച്ച് കറങ്ങിയേ പോകത്തുള്ളൂ, അല്ലാതെ അത് മാറ്റി കൊടുക്കാനോ ഒന്നും പറയില്ല. ഗൈസ്, അപ്പം നമ്മൾ നമ്മുടെ വണ്ടിയുടെ പെട്രോളിൻ്റെ കാര്യം തീരുമാനമായി. അങ്ങനെ നേരെ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാണ്. ഈ റോഡ് കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു കൂട്ടുകാരൻ അമ്പലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നായിരുന്നു. അവൻ നാട്ടിൽ നിന്ന് ഓട്ടോയും കാര്യങ്ങളും എല്ലാം വിറ്റ് എല്ലാം കയറി ഇവിടെ വന്നതാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കഫീൽ ഇച്ചിരി മുടയായിരുന്നു. ആശാൻ വന്ന വഴി തന്നെ ആശാന് ഫസ്റ്റ് മാസം തന്നെ പെറ്റി കിട്ടി.
പെറ്റി കിട്ടിയപ്പോഴത്തേക്ക് അവൻ 2 മാസം തേച്ച് നിന്നില്ല. അതിന് മുമ്പേ അവൻ നാട് പറ്റി. അവനറിയാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് അവന് മനസ്സിലായി. നമ്മുടെ നല്ലൊരു കൂട്ടുകാരനാണ്. അവനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ ഫോണിലൂടെയുള്ള എൻ്റെ വീഡിയോ കണ്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു, അങ്ങനെയുള്ള പരിചയമാണ്. അമ്പലപ്പുഴയിലാണ് വീട്. അവൻ്റെ പേര് കബീർ. കബീറെ, നീ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടേക്കുക. ഞാനിപ്പോൾ ഈ വഴി വന്നപ്പോൾ അവനെ ഓർത്തത്. ഓർക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ഇതുകൂട്ട് ഞാൻ പെട്രോൾ അടിക്കാൻ പോയപ്പോഴത്തേക്കാണ് അവൻ്റെ ഫസ്റ്റ് മെസ്സേജ് വരുന്നത് ഇൻസ്റ്റാഗ്രാമിൽ. ഇന്ന കൂട്ട് ചേട്ടൻ്റെ വീഡിയോ കണ്ട് മെസ്സേജ് അയച്ചാന്ന് പറഞ്ഞ്. ഈ സമയം ഇവിടെ വലിയ തിരക്കില്ല. ഈ സമയത്തൊക്കെ നല്ല തിരക്ക് വരേണ്ടതാണ്. നമുക്ക് ഈ ആർമിയുടെ ഈ വണ്ടി ആയതുകൊണ്ട് ഇതവിടെ പോയി വേണം പെട്രോൾ അടിക്കാൻ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല സ്ഥലങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഈ വഴിയൊക്കെ കണ്ടില്ലേ? ഇത് ഞാൻ കുറച്ച് അകത്തോട്ട് കയറി കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇതൊരു 2-3 കിലോമീറ്ററോളം നല്ല രീതിയിൽ ഉണ്ട്. ഇനി എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഇനി അടുത്ത് എങ്ങോട്ടാണെന്ന് അറിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ മെസ്സേജ് ഉണ്ടായിരുന്നു, കമൻറ്റുകളുണ്ടായിരുന്നു, ചേട്ടാ റോഡും കാര്യങ്ങളുമൊക്കെ ഒന്ന് കാണിച്ചതാ എന്നൊക്കെ. അതുകൊണ്ടാണ് കൂടുതലും എൻ്റെ മുഖം മാറ്റിക്കൊണ്ടിപ്പം റോഡും കാര്യങ്ങളുമൊക്കെ ഇട്ടേക്കുന്നത്. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് ചെല്ലാം. അടുത്തതിനി എങ്ങോട്ടാണെന്ന് അറിയില്ല. റെസ്റ്റ് ഇല്ലെങ്കിലും ഇങ്ങനെ ഓരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. കൂടെ അവരുള്ളപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, മനസ്സിലായേ? അല്ലാതെ കുഴപ്പമില്ല. ഈ വണ്ടി ഓടിക്കുന്ന കാര്യത്തിൽ നമുക്ക് ഇന്ന് വരെ ഒരു മടുപ്പ് വന്നിട്ടില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്ന ജോലിയും ശമ്പളവും തമ്മിൽ ഇതൊക്കെ ഓർക്കുമ്പോഴേ ഉള്ളൂ ഒരു വിഷമം. എല്ലാം നമ്മൾ അനുഭവിച്ചല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നത് ഞാൻ ആരെയും കുറ്റം വെച്ച് പറയുന്നതല്ല. എല്ലാവരും നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുന്നതേ ഉള്ളൂ, ഹൗസ് ഡ്രൈവറായാലും എന്തായാലും.
ഇപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നാട്ടിൽ നിന്ന് കയറി വരാൻ നേരത്ത് ഞാൻ ഒത്തിരി യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്ത് നോക്കി ഇവിടുത്തെ കാര്യങ്ങളും എല്ലാം. അന്നൊന്നും ഞാനൊരു വീഡിയോ ആരുടെയും കണ്ടില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ യൂട്യൂബ് ചാനൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് പലർക്കും ഇപ്പോൾ ഓരോന്ന് കാര്യങ്ങൾ മനസ്സിലാവും, അങ്ങോട്ട് പോകുമ്പോൾ എന്തെല്ലാം മുൻകരുതൽ വേണം, എന്തെല്ലാം കാര്യങ്ങൾ വേണം. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. ചിലവർ നമ്മളെ നെഗറ്റീവ് കമൻറ്റൊക്കെ വന്ന് ഇടുന്നുണ്ട്, അവരെ ഞാനൊന്നും പറയുന്നില്ല, ഇട്ടോട്ടെ. എല്ലാവർക്കും നല്ല വീട് കിട്ടണമെന്നില്ല. ഗൈസ്, ഇതാണ് നമ്മുടെ പുതിയതായിട്ട് വന്ന പാർക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നീണ്ടു കിടക്കുകയാണ്, പാലമാണ്. അതായത് ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടക്കുകയും കാര്യങ്ങളുമൊക്കെ. അപ്പുറത്തെ സൈഡ് നമ്മുടെ ഇലക്ട്രിക് ബൈക്കുണ്ടല്ലോ, ബൈക്കല്ല, ഇവിടുത്തെ ഒരു ബൈക്കുണ്ട്, അതാണ്. അതായത് ഇത് അത് ബൈക്കിൻ്റെ ഈ ഫസ്റ്റ് ഫ്രണ്ടിൽ കാണുന്നത് നടക്കുന്നുണ്ട്. ഞാനിവിടെ എല്ലാം ഒന്ന് തിരഞ്ഞു നോക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും മണ്ടയ്ക്കോട്ട് കയറാൻ എന്തെങ്കിലും വകുപ്പുണ്ടോയെന്ന്. നല്ല നീളമുണ്ട് കണ്ടില്ലേ. കയറാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, കാഴ്ചകളൊക്കെ കാണിച്ചു തരാമായിരുന്നു. അതിൻ്റെ മണ്ടയ്ക്ക് കയറുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ അവിടെ ഇങ്ങനെയാണ് ഞാൻ വന്നത്. എൻ്റെ വണ്ടിയാണെങ്കിൽ അവിടെ മാറ്റിയിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് മണ്ടയ്ക്കോട്ട് കയറാൻ പറ്റത്തില്ല, ഇവിടെ നിന്ന് സ്റ്റെപ്പില്ല അടുത്ത്. അത് കാരണം മണ്ടയ്ക്കോട്ട് പോകുന്ന കാര്യം ക്യാൻസൽ ചെയ്തിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് കയറുമ്പോഴായിരിക്കും മേഡമൊക്കെ വിളിക്കുന്നത്, അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ല, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കയറാനുള്ള പറ്റത്തില്ല. അപ്പുറം 2-3 സ്റ്റെപ്പ് 2-3 സ്റ്റെപ്പെന്ന് അങ്ങനെ അങ്ങോട്ട് കറങ്ങി അടിച്ച് വേണം പോവാൻ, അങ്ങോട്ട് കയറണമെങ്കിൽ തന്നെ. അത് കാരണം നമുക്കിവിടെ നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാം. കണ്ടില്ല, ഇങ്ങനെ കിടക്കുവാണത്. നമുക്ക് എപ്പോഴാണ് വിളി വരുന്നതെന്ന് അറിയത്തില്ല, അതിനുവേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. വിളി വന്നാൽ നമുക്ക് പോകണം. വണ്ടി അപ്പുറത്ത് പാർക്ക് ചെയ്തേക്കുവാ. നമുക്ക് സുഖമായിട്ട് പോയി കയറാനുള്ള ടൈം ഉണ്ടായിരുന്നു. കണ്ടില്ലേ, സന്ധ്യയായി. രാത്രിയാകും തോറും ഇവിടുത്തെ ഭംഗി കണ്ടില്ലേ. ഞാൻ ഓർത്തില്ല ഇത്ര ടൈം വെയിറ്റ് ആകുമെന്ന്. പക്ഷേ അവിടുന്ന് ഇങ്ങനെ നമുക്ക് നടക്കായിരുന്നു. പക്ഷേ മേഡം പറഞ്ഞുമില്ല ഇത്ര ലേറ്റ് ആകുമെന്ന്. നേരത്തെ ഒരു വാക്ക് പറയുമായിരുന്നെങ്കിൽ നമുക്ക് അതിൻ്റെ മണ്ടയ്ക്കെല്ലാം പോയിട്ട് വരാമായിരുന്നു. എന്ത് ചെയ്യാനാ, നമ്മുടെ ചെറുക്കനെ അവിടുന്ന് ഇങ്ങ് കൊണ്ട് മാറ്റി ഇപ്പുറത്ത് കൊണ്ടിട്ട്.
എന്തായാലും നമുക്ക് ഇനി ഒരു ദിവസം ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് ചോദിക്കാം, മേഡത്തിനോട് ചോദിക്കാം. അങ്ങനെ ചോദിച്ചിട്ട് നമുക്ക് ആ മണ്ടയ്ക്ക് പോയി നല്ല കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഗൈസ്, അമ്മ നമ്മളെ വെള്ളം വണ്ടി പറ്റിച്ചു. നമുക്ക് വെള്ളം കൊണ്ടുവരുന്ന അവർ വന്നില്ല. അത് കാരണം നമ്മുടെ അടുത്ത് ഇത് കൂട്ടിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ വെള്ളം ഉണ്ട്. അപ്പം ഇന്നത്തെ ദിവസം ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. രാത്രി കുടിക്കാൻ വെള്ളം ഇരിപ്പില്ല. ഇനി നമ്മുടെ വെള്ളം വണ്ടി വന്നപ്പോൾ ഞാനിവിടെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. അവർ വിളിച്ച് കാണും. എന്തായാലും നമുക്ക് ഇവിടുന്ന് വെള്ളം എടുക്കാം. ഇതാണെങ്കിൽ തണുത്ത വെള്ളമാണ് കേട്ടോ. രാത്രി വെള്ളമില്ലാതെ കിടന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഒരു ചെറിയ കുപ്പി വെള്ളം എടുത്തേക്കാന്ന് വിചാരിച്ചത്. ഇത് കണ്ടില്ല, എല്ലാ സൈഡും ഒരേപോലെ ഇരിക്കും. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാലും ഇത് ഒരേപോലെ ഇരിക്കും. ഇതിലങ്ങോട്ട് പോകണം നമ്മുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ. അങ്ങനെ വെള്ളം ഫുള്ളായിട്ടുണ്ട്. ഇപ്പോൾ സമയം 12 മണിയായി കേട്ടോ. ഇനി നമുക്ക് എന്തായാലും വീട്ടിലോട്ട് പോകാം. ഇവിടെ ഉള്ളവരെല്ലാം ഉറക്കമായി കാണും. ഇവിടെ എല്ലാം ഡ്രൈവർമാരുള്ളതാണ്. പിന്നെ ഇവിടെ ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും ഇറങ്ങി നടന്നാലും വെട്ടം കണ്ടില്ലേ, എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഗെയ്സ്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൂടെ അയച്ചു കൊടുക്കുക. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നൊരിക്കൽ കാണാം. ഓക്കെ.